ഇത് നമുക്കൊന്നൊരു സംഭാരം ഉണ്ടാക്കിയാലോ മാങ്ങ വെച്ചിട്ട്. അതിന് ഞാൻ 2 നാടൻ മാങ്ങയാണ് എടുത്തത്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും നാടൻ മാങ്ങയുടെ. ഇപ്പോൾ പൊട്ടിച്ചെടുത്ത മാങ്ങയാണേ. അതുണ്ട് ഒരു 2 പട്ട കരിവേപ്പില, ഒരു 3-4 ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 കാന്താരി മുളക്, കുഞ്ഞി കാന്താരി മുളകാണേ. ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ഒരു സംഭാരം അടിച്ചെടുക്കാം. നല്ല ചൂടൊക്കെയാണല്ലോ ഇപ്പോൾ. അപ്പം നമുക്കൊന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് അടിച്ച് കഴിച്ചാൽ കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒന്ന് മാങ്ങ തൊലി കളഞ്ഞതിന് ശേഷം ഒന്ന് അടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കുമ്പോൾ മാങ്ങ സംഭാരം ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഇപ്പോൾ ചൂടിന് പറ്റിയ ഏറ്റവും നല്ല സാധനം, നമുക്ക് കേടുമില്ല ഒരു ഇതുമില്ലാത്ത സാധനമാണല്ലോ. നല്ല നമ്മൾ മാങ്ങേൻ്റെ സംഭാരം നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാണ് 2 ചെറിയ മാങ്ങ ഞാൻ എടുത്തിട്ടല്ലേ. ഇതാ 3 ഗ്ലാസ് സംഭാരം കിട്ടിയിരിക്കുന്നു നമുക്ക്. നമുക്കിതിൻ്റെ മുകളിൽ ഓരോ കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഓരോ കരിവേപ്പിലയും കൂടെ വെച്ച് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നല്ല ചൂടൊക്കെ അതിനെ കൊണ്ട് നമുക്ക് ഏറ്റവും കുടിക്കാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടത്. ഇതാ ഈ മാങ്ങേൻ്റെ സംഭാരം ഇവിടെ റെഡി ആക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.